കായംകുളം മണ്ഡലത്തിലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സി പി ഐ എം നേതാവും മുൻ മന്ത്രിയുമായിരുന്ന ജി സുധാകരന്റെ ആരോപണം അടിസ്ഥാനരഹിതമെന്ന് P D P vice chairman advocate Muttom Nasar. മുൻ മന്ത്രിയും സി പി ഐ എം നേതാവുമായ ജി സുധാകരൻ കായംകുളത്ത് നിയമസഭാ സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ അദ്ദേഹത്തെ പി ഡി പി സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് മുട്ടം നാസർ കാലുവാരി എന്ന ആരോപണം യാതൊരു അടിസ്ഥാനമില്ലാത്തതും അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ ഉണ്ടായ തകരാറുമാണെന്ന് P D P vice chairman advocate Muttom Nasar. G Sudhakaran രണ്ടു പ്രാവശ്യം കായംകുളം അസംബ്ലി സീറ്റിൽ മത്സരിച്ചിരുന്നപ്പോഴും മുട്ടം നാസർ സ്ഥാനാർത്ഥിയല്ലായിരുന്നുവെന്നും രണ്ടായിരത്തി പതിനൊന്നിൽ മാത്രമാണ് താൻ കായംകുളത്ത് മത്സരിച്ചതെന്നും അന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി യു പ്രതിഭയായിരുന്നുവെന്നും വെളിപ്പെടുത്തി. അധികാരം നഷ്ടപ്പെട്ടതിലുള്ള നിരാശയിൽ സത്യമല്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് ജി സുധാകരനെ പോലെയുള്ള ഒരു നേതാവിന് ചേരുന്നതല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി ഒന്നിൽ ജി സുധാകരൻ കായംകുളത്ത് മത്സരിക്കുമ്പോൾ പി ഡി പി സംസ്ഥാന വ്യാപകമായി യു ഡി എഫിന് പിന്തുണ നൽകി സജീവമായി പ്രവർത്തന രംഗത്തായിരുന്നു. പി ഡി പി പിന്തുണയോടെ അന്ന് യു ഡി എഫ് തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകൾ നേടി എ കെ ആന്റണി മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി പതിനാറിൽ ജി സുധാകരൻ അമ്പലപ്പുഴ മത്സരിക്കുമ്പോൾ പി ഡി പി സംസ്ഥാനതല പിന്തുണ എൽ ഡി എഫിന് നൽകിയതിന്റെ ഭാഗമായി അദ്ദേഹത്തെ പിന്തുണച്ച് പ്രവർത്തിച്ച് ജയിക്കുന്നതിന് സാഹചര്യമൊരുക്കി. അന്ന് L D F P D P പിന്തുണയോടെ തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകൾ നേടി വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായി. തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട വ്യക്തമായ രേഖകൾ ഉണ്ടെന്നിരിക്കെ സത്യം മറച്ചുവെച്ച് സംസാരിക്കുന്നത് ഒരു നേതാവിന് ചേർന്നതല്ല എന്നും മുട്ടം നാസർ പറഞ്ഞു. പി ഡി പി ജില്ലാ പ്രസിഡന്റ് സിനോജ് താമരക്കുളം, സെക്രട്ടറി ഷുക്കൂർ മോറിസ് തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പം അങ്ങനെ അദ്ദേഹം കായംകുളത്ത് അസംബ്ലി സീറ്റിൽ മത്സരിക്കുമ്പോൾ പി ഡി പി സ്ഥാനാർത്ഥിയായിട്ട് അഡ്വക്കേറ്റ് മുട്ടം നാസർ അദ്ദേഹത്തിനെതിരെ മത്സരിച്ചിരുന്നു എന്നും അദ്ദേഹത്തെ കാലുവാരി വോട്ട് മറിച്ചു കൊടുത്തു, അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ ഇടയാക്കി എന്നുള്ള ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. അത് കായംകുളത്ത് നടന്ന ഒരു പി ഹാരിസ് അനുസ്മരണ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത്. അതിൻ്റെ വസ്തുത നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ യോഗം വിളിച്ചത്. ഇത് യഥാർത്ഥ സംഭവം, ഈ രണ്ട് തെരഞ്ഞെടുപ്പ് കാലയളവിലും ഞാൻ മത്സരിച്ചിട്ടില്ല. ഞാനവിടെ കായംകുളത്ത് അസംബ്ലിയിൽ പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്, രണ്ടായിരത്തി പതിനാറിലാണ് രണ്ടായിരത്തി പതിനാറിലാണ് അന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇപ്പോഴത്തെയും എം എൽ എ ആയ യു പ്രതിഭാഹരിയായിരുന്നു. U Prathibha L D F സ്ഥാനാർത്ഥി ആയിരിക്കെ ഞാൻ മത്സരിക്കുകയും അവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കോൺഗ്രസിലെ ലിജു ആയിരുന്നു, എം ലിജു ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ അദ്ദേഹത്തിന് എന്ത് പറ്റിയെന്നറിയത്തില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മയിലുണ്ടാകുന്ന തകരാറ് അതിന് നമ്മ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് വസ്തുതാപരമായ തെളിവുകളിരിക്കെ, തെരഞ്ഞെടുപ്പുകളുടെയൊക്കെ തെളിവുകൾ വളരെ വസ്തുതാപരമായിട്ട് ഇരിക്കെ അതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു ആരോപണം മുന്നോട്ട് വെച്ചിട്ടുള്ളത്.